ഏവർക്കും ABC കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയ റിയാദ് ക്രിമിനൽ കോടതി ഉത്തരവ് അന്തിമ നടപടികൾക്കായി പ്രോസിക്യൂഷൻ അടുത്ത ആഴ്ച കോടതിക്ക് കൈമാറും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ പലതവണ പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ സന്ദർശനം നടത്തിയതായി റഹീമിന്റെ കുടുംബം ചുമതലപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തൂവൂർ പറഞ്ഞു. വൻതുക ദിയാദനം നൽകി മാപ്പ് നേടിയ കേസ് എന്ന നിലയിലും 18 വർഷമായി തടവിൽ കഴിയുന്ന ആളെന്ന നിലയിലും പ്രോസിക്യൂഷൻ ഉദ്യോഗസ്ഥർ അനുകമ്പയോടെയാണ് സമീപിക്കുന്നത്. നടപടിക്രമം പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ സമയം മോചന ഉത്തരവ് നേടുന്നതിന് ആവശ്യമാണ്. പ്രോസിക്യൂഷൻ ഉത്തരവ് കോടതിയിലെത്തിയാൽ അടുത്ത സിറ്റിംഗിന് തീയതി ലഭിക്കും. അതോടെ മോചന ഉത്തരവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം വധശിക്ഷ റദ്ദാക്കിയ കോടതി ഉത്തരവിന്റെ പകർപ്പ് പുറത്തുവിടുന്നതിന് തടസ്സമുണ്ട്. വാദിഭാഗം ഉന്നയിച്ച വിശദമായ മൊഴികളും അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ കണ്ടെത്തലും വിധിയിൽ പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല, മരിച്ച സൗദി ബാലന്റെ കുടുംബാംഗങ്ങളുടെ നാഷണൽ ID ഉൾപ്പെടെ വ്യക്തിവിവരങ്ങളും ഉത്തരവിന്റെ ഭാഗമാണ്. വാദി, പ്രതി എന്നിവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് സൗദി നീതിന്യായ മന്ത്രാലയത്തിന്റെ അഭിഭാഷകരുടെ പെരുമാറ്റച്ചട്ടം വ്യക്തമാക്കുന്നുണ്ട്. ചാപ്റ്റർ 3 ചട്ടം 21-ൽ രഹസ്യ സ്വഭാവം ലംഘിക്കരുതെന്ന് വ്യക്തമാക്കുന്നു. ചാപ്റ്റർ 6-ൽ ചട്ടം 7-ൽ മാധ്യമങ്ങളുമായി ഇടപെടൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. 8 ചട്ടങ്ങളിലായി സാമൂഹിക മാധ്യമങ്ങൾ, ബ്രോഡ്കാസ്റ്റിംഗ് ഉൾപ്പെടെ കേസിന്റെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് വിശദീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ് ഉത്തരവാദപ്പെട്ടവർക്ക് മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ എന്ന് സിദ്ദിഖ് തൂവൂർ പറഞ്ഞു. ദിയാദനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് മരിച്ച ബാലന്റെ കുടുംബം നേരത്തെ റിയാദ് ഗവർണറേറ്റിന് കീഴിലുള്ള അനുരഞ്ജന സമിതിയെ അറിയിച്ചിരുന്നു. ഇത് കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. പ്രസ്തുത ഉത്തരവ് ഗവർണറേറ്റ് വഴി ആഗസ്റ്റ് 15-ന് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. പ്രൈവറ്റ് റൈറ്റ് പ്രകാരമുള്ള വധശിക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള ശിക്ഷ ഒഴിവാക്കി മോചനം സാധ്യമാക്കുന്നതിന് പ്രോസിക്യൂഷൻ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കി കോടതിയിലെത്തിക്കാനാണ് സിദ്ദിഖ് തൂവൂർ ശ്രമിക്കുന്നത്. റഹീമിന്റെ മോചനത്തിന് 1.5 കോടി റിയാലാണ് ദിയാദനമായി റഹീം നിയമസഹായ സമിതി കൈമാറിയത്. നിയമസഹായ സമിതി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച തുക വിദേശകാര്യ മന്ത്രാലയം വഴി റിയാദിലെ ഇന്ത്യൻ എംബസിക്ക് കൈമാറി. എംബസിയാണ് ജൂൺ 2-ന് റിയാദ് ഗവർണറേറ്റ് വഴി തുക കോടതിയിൽ കെട്ടിവച്ചു. പ്രസ്തുത തുകയുടെ ചെക്ക് മരിച്ച അനസിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കോടതി നേരത്തെ കൈമാറിയിരുന്നു. തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റഹീമിന്റെ മോചനം എത്രയും വേഗം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് റിയാദിലെ പ്രവാസി സമൂഹം. News desk, Saudi Times, Riyadh.